വിശന്നിരിക്കുമ്പോൾ എനിക്ക് ഓണമുണ്ണാൻ കഴിയുന്നില്ല. പ്രൊഫസർ എം ലീലാവതി പറഞ്ഞ വാക്കുകൾ ഇന്ന് അവർക്ക് നേരെയുള്ള സൈബർ ആക്രമണമായി മാറിയിരിക്കുകയാണ്. രൂക്ഷമായ സൈബർ ആക്രമണമാണ് പ്രൊഫസർ എം ലീലാവതി ടീച്ചർക്ക് നേരെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. കേരളത്തെയും മലയാളത്തെയും മലയാളം ഓരോ മലയാളികളുടെ മനസ്സിനെയും തൊട്ടറിഞ്ഞ മലയാളത്തിന്റെ അമ്മയായ ആ അധ്യാപിക ശ്രേഷ്ഠ, ആ മലയാളത്തിന്റെ പുണ്യമായ അമ്മയ്ക്ക് നേരെ 98 വയസ്സായി ഇങ്ങനെയൊക്കെയുള്ള ആക്രമണങ്ങൾ നടത്തുന്നവർ ഒരു കാര്യം മനസ്സിലാക്കണം. നാമൊക്കെ മലയാളികളാണ്. അരിയാഹാരം കഴിച്ച് ഓരോ മനുഷ്യരോടും നന്മയോടും വിശുദ്ധിയോടും കൂടി പെരുമാറുന്ന മലയാളികൾ. അവർക്കിടയിൽ എന്നാണ് ഈ ഇതുപോലുള്ള അരാജകത്വത്തിന്റെയും അരാഷ്ട്രീയവാദത്വത്തിന്റെയും ഒക്കെ ബീഭത്സത കടന്നുകൂടിയത്? മനുഷ്യൻ മനുഷ്യനെ കാണാൻ കഴിയാത്ത, മനുഷ്യൻ മനുഷ്യനെ തിരിച്ചറിയാത്ത ഒരു ലോകം എന്നാണ് നമുക്കൊക്കെ മുന്നിലുണ്ടായത്? അക്ഷരങ്ങൾ പകർന്നു തന്ന ആ കരുത്ത്, ആ നന്മ, അതിലൂടെ പകരുന്ന വെളിച്ചം, അതൊക്കെ നമ്മുടെയൊക്കെ മനസ്സിനെ ഇരുട്ടിനെ അകറ്റാനുള്ളതാണ്. അതല്ലാതെ ഇരുട്ടിൽ നിന്ന് ഇരുട്ടിലേക്ക് കൊണ്ടുപോയി വയ്ക്കാനുള്ളതല്ല. ആ അമ്മ മലയാളത്തെ സംബന്ധിച്ചിടത്തോളം ഒരു പുണ്യമാണ്. ഓരോ മലയാളിക്കും അഭിമാനിക്കാൻ കഴിയുന്ന ഒരു പുണ്യമാണ്. അവർക്കൊക്കെ ഇതിന് ആക്രമണം നടത്തുന്നവർ ഈ പ്രബുദ്ധ കേരളത്തോട്, ഈ നവോത്ഥാന കേരളത്തോട്, നമ്മുടെ ഈ മഹത്തായ പാരമ്പര്യം അവകാശപ്പെടുന്ന നമ്മുടെ ഈ മലയാള നാടിനോടൊക്കെ ചെയ്യുന്ന അങ്ങേയറ്റത്തെ ഈ താന്തോന്നിത്തം അല്ലെങ്കിൽ ക്രൂരത, കൊള്ളരുതായ്മ ഒരിക്കലും അംഗീകരിച്ചു കൊടുക്കാൻ കഴിയുകയില്ല. കാരണം ഇതൊക്കെ വളരെ മോശമായൊരു പ്രവണതയാണ്. ലോകത്തെ ഏതൊരു മനുഷ്യനും മനസ്സിലാകും ഇസ്രായേൽ പാലസ്തീനിൽ നടത്തുന്ന ആ ആക്രമണത്തിൽ ഇരയായ പാവം കുഞ്ഞുങ്ങൾ. അവിടെ എത്ര ദശലക്ഷക്കണക്കിന് കുഞ്ഞുങ്ങളാണ് ഓരോ വർഷവും ഇസ്രായേലിന്റെ ക്രൂരമായ ആക്രമണത്തിൽ പിടഞ്ഞു വീണ് മരിച്ചുകൊണ്ടിരിക്കുന്നത്. എത്ര കുട്ടികളാണ് ഭക്ഷണം കിട്ടാതെ ഈ രോഗങ്ങൾ കാരണവും മരിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനെതിരെ ഒരു ആ മക്കളുടെ വിശപ്പ് കണ്ട് എനിക്ക് ഓണം ഉണ്ണാൻ കഴിയില്ലെന്ന് ആ കവിയുടെ കവിയത്രിയുടെ മനസ്സ് അങ്ങനെ ആഗ്രഹിച്ചു പോയിട്ടുണ്ടെങ്കിൽ അതിനെയൊക്കെ വിമർശന ബുദ്ധിയോടെ കാണുന്ന മലയാളി അവന്റെയൊക്കെ മനോനില തെറ്റിയൊരവസ്ഥയിലേക്കാണ് അവനൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നത്. വളരെ വളരെ സങ്കടകരമായ, വളരെ ഏറെ വേദനയുണ്ടാക്കുന്ന ഒരവസ്ഥയാണ് കേരളത്തെ സംബന്ധിച്ച്, അല്ലെങ്കിൽ ഓരോ മലയാളികളെ സംബന്ധിച്ച് ടീച്ചർക്കൊക്കെ നേരെ ഉണ്ടാകുന്ന ഈ ആക്രമണങ്ങൾ എന്ന് പറയാതെ വയ്യ. എന്ത് തന്നെയായാലും ഇതിനൊക്കെതിരെ പ്രവർത്തിക്കുന്നവർ കേരളത്തെയല്ല, അവരവരുടെ രാഷ്ട്രീയത്തെയാണ് ലക്ഷ്യം വെക്കുന്നത്. രാഷ്ട്രീയം മാത്രമാണ് ഓരോ മനുഷ്യന്റെയും ചിന്തയും കാലത്തെയും വിപുലപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്നതെന്ന് തോന്നിപ്പോകുന്നു.